സംസ്ഥാന ജീവനക്കാരും അധ്യാപകരും ബുധനാഴ്ച പണിമുടക്കും. തുടർച്ചയായ ആനുകൂല്യ നിഷേധത്തിനെതിരെയാണ് സ്റ്റേറ്റ് എംപ്ലോയീസ് ആൻഡ് ടീച്ചേഴ്സ് ഓർഗനൈസേഷനും യു ഡി എഫ് അനുകൂല സംഘടനകളും പണിമുടക്കിന് ആഹ്വാനം നൽകിയിരിക്കുന്നത്. പണിമുടക്ക് വിവിധ ഓഫീസുകളുടെ പ്രവർത്തനത്തെ ബാധിക്കും. കഴിഞ്ഞ നാല് വർഷമായി തടഞ്ഞു വച്ചിരിക്കുന്ന ലീവ് സറണ്ടർ പുനഃസ്ഥാപിക്കുക, മൂന്ന് വർഷത്തെ ക്ഷാമബത്ത കുടിശ്ശിക പതിനെട്ട് ശതമാനം അനുവദിക്കുക, ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, മെഡിസെപ് അപാകതകൾ പരിഹരിക്കുക, വിലക്കയറ്റം തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് വിവിധ മേഖലയിലെ നാൽപ്പതോളം സംഘടനകളാണ് സർക്കാരിന് പണിമുടക്ക് നോട്ടീസ് നൽകിയിട്ടുള്ളത്.
വളരെ കാലിക പ്രസക്തമായ സർക്കാർ ജീവനക്കാരൻ്റെ ആറ് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ സമരം. കേരളത്തിലെ യു ടി എഫ് സംഘടനകളാണ്, സെറ്റോ യു ടി എഫ് സംഘടനകളാണ് ഈ സമരത്തിന് നേതൃത്വം നൽകുന്നത്. ആറ് ഗഡു ഡി എ, ഈ ജനുവരി കൂടിയിലെ കേന്ദ്ര സർക്കാർ ഡി എ പ്രഖ്യാപിക്കുമ്പോൾ അത് ഏഴ് ഗഡുവാകും. ഏഴ് ശതമാനം ഡി എ സർക്കാർ ജീവനക്കാരന് ലഭിക്കുമ്പോൾ ഏതാണ്ട് ഇരുപത്തൊന്ന് ശതമാനത്തോളം ഡി എ കുടിശ്ശികയായ ഒരവസ്ഥ. ഈ സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം സർക്കാർ ജീവനക്കാർക്ക് ഡി എ എന്നത് അനുഭവവേദ്യമാകാത്ത അവസ്ഥ. ഇതാണ് ഡി എയുടെ അവസ്ഥയെങ്കിൽ സർക്കാർ ജീവനക്കാരൻ അവൻ്റെ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന ഏൺഡ് ലീവ്, ഒരു വർഷത്തേക്ക് കിട്ടുന്ന അവൻ്റെ ഏൺഡ് ലീവ് കഴിഞ്ഞ നാല് വർഷമായി ഏൺഡ് ലീവ് പണമാക്കാൻ സാധിച്ചിട്ടില്ല.
സംസ്ഥാന ജീവനക്കാരുടെ നിരവധി ആനുകൂല്യങ്ങളാണ് തടഞ്ഞു വച്ചിരിക്കുന്നതെന്ന് സംഘടനകൾ വ്യക്തമാക്കുന്നു. ആറ് ഗഡു ക്ഷാമബത്തയാണ് ഇതുവരെ കുടിശ്ശികയായിട്ടുള്ളത്. ജനുവരി മാസം കുടിശ്ശിക ഏഴ് ഗഡുക്കളായി മാറി ഇരുപത്തിയൊന്ന് ശതമാനമായി ഉയരും. കഴിഞ്ഞ നാല് വർഷമായി ലീവ് സറണ്ടർ നൽകുന്നില്ല. മെഡിസെപ്പിന്റെ പേരിൽ ആറായിരം രൂപ വിഹിതമായി പിടിക്കുന്ന സർക്കാർ ഇതിലെ അപാകതകൾ പരിഹരിക്കുന്നില്ല. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുമെന്ന വാഗ്ദാനം നടപ്പാക്കുന്നില്ല എന്നിങ്ങനെയുള്ള പരാതികളാണ് ജീവനക്കാർക്കുള്ളത്. സാമ്പത്തിക പ്രതിസന്ധി മൂലം ആനുകൂല്യങ്ങൾ അനുവദിക്കാൻ സർക്കാരിന് കഴിയുന്നുമില്ല. സമരത്തെ നേരിടാൻ സർക്കാർ ഡയസ്നോൺ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സമരം ചെയ്യുന്നവർക്ക് ഒരു ദിവസത്തെ ശമ്പളം നഷ്ടമാകും.